ചാൻസ് കാണുന്നുണ്ട്.
പിന്നെ കർക്കിടക മാസം കപ്പ
ഞാൻ ചിങ്ങത്തിൽ അവധിക്ക് കപ്പ നടാമെന്ന് വിചാരിച്ച് വീട്ടിലിരിക്കുകയാണ്. എങ്ങും പോകുന്നില്ലല്ലോ നമ്മളിപ്പം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചിങ്ങത്തിൽ എനിക്ക് പറ്റും പോലെ ഒരു മൂന്നാല് കൂമ്പലെടുത്തിട്ട് നടണമെന്നുണ്ട്. ആ, പഠിച്ചോളണം സ്കൂളിൽ പോയിട്ടോ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ രാവിലെ അടുക്കളയിൽ ഒരു പണിയില്ലാതെ വന്നിരിക്കുമായിരുന്നു കേട്ടോ. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു, അത് കഴുകി വെച്ചു. പിന്നീട് തേങ്ങ ചിരകാനുണ്ടായിരുന്നു, വെച്ചു. ആ തേങ്ങ ചിരകിയപ്പോൾ എൻ്റെ കൈ ഒന്ന് ഉളുക്കി. അതുകൊണ്ട് ദാ അവിടെ നനയ്ക്കുന്ന ഡ്യൂട്ടി ചേട്ടൻ ഏറ്റെടുത്തു. ചേട്ടൻ ഇവിടെ അവല് നനച്ചുകൊണ്ടിരിക്കുകയാണ്.
ശർക്കര കൂടുതലാണ്.
ശർക്കര ചേട്ടനാ പറഞ്ഞ അത്ര ശർക്കര വേണമെന്ന്. എന്നാ പിന്നെ ഇച്ചിരൂടെ അവലിട. ഇതൊത്തിരി കൂടുതലായിപ്പോയി. ഇച്ചിരൂടെ അവലിട, ഒരു ഇത്രയോടെ ഇട്ടാൽ മതി ചേട്ടാ. അപ്പോൾ ഒരു ജോലിയില്ലാന്ന് പറഞ്ഞാൽ ചോറ് ഞാൻ ഇന്നലെ വേവിച്ച് വെച്ചു. അതുപോലെ മീൻ വാങ്ങി കറി വെച്ചിട്ടുണ്ടായിരുന്നു, ചക്ക പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെ നമ്മൾ കുറച്ച് ചക്ക അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലായിരുന്നു, അതെടുത്ത് നമ്മളങ്ങ് വേവിച്ചു. ചാച്ചൻ തറവാട്ടിൽ ചെന്നപ്പോൾ ചക്കയുടെ കാര്യം ചോദിച്ചു എന്നും പറഞ്ഞ് ചേട്ടനെന്നാ ചാച്ചനൊരു ഇച്ചിരി പുഴുക്ക് കൊണ്ട് കൊടുക്കാമെന്നും പറഞ്ഞ് ചേട്ടനൊരു മോഹം. അങ്ങനെ നമ്മളപ്പോൾ ചാച്ചന് മീൻകറി നല്ല കൊടംപുളിയൊക്കെ ഇട്ട് വേവിക്കണ നല്ല പുളിയുള്ള മീൻകറിയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ചേട്ടൻ ഇച്ചിരി പുളിയൊക്കെ കൂട്ടിയിട്ട് ചേട്ടൻ തന്നെ ഇന്നലെ മീൻകറിയൊക്കെ വെച്ച് റെഡിയാക്കി രാത്രി തന്നെ കൊണ്ട് കൊടുത്ത് ചാച്ചൻ കഴിച്ചപ്പോഴാണ് ഈ ഒരു മകന് തൃപ്തിയായത്. നോക്കൂ നോക്കൂ ഇങ്ങോട്ട്. അങ്ങനെ ചാച്ചനെ മീൻകറിയെല്ലാം കഴിച്ചു, ചക്കപ്പുഴുക്കൊക്കെ തിന്നു. ചക്കയുടെ സീസൺ അല്ലല്ലോ, സീസണൊക്കെ കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ മഴ ചിലയിടത്ത് മഴക്കാലത്തൊക്കെ ചക്ക ഉണ്ടാക്കി കിടക്കുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ ആ ഒരു ടേസ്റ്റൊന്നും കിട്ടത്തില്ല. അപ്പം നമ്മുടെ ബാക്കി ചക്കപ്പുഴുക്ക് ഇതാ ഇന്നലെ നമ്മൾ വന്ന് കുറച്ച് കഴിച്ച് കുറച്ച് ഇവിടെ ഇരിപ്പുണ്ട്. അത് ഞാൻ രാവിലെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകാമെന്ന് ഓർത്തെ. അപ്പം മീൻകറി ഇതാണ് കേട്ടോ, കേരമീൻ വാങ്ങി കറി വെച്ചതാണ്. പിന്നെ നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചേക്കുന്നതാണ്. വെള്ളം ചൂടായിട്ടൊന്ന് കുളിക്കണം. പിന്നെ ചോറ് വാർത്തിട്ടിട്ടില്ല, ചോറ് വാർത്തിടണം. ഹാൻസ് എഴുന്നേറ്റിട്ടില്ല, അവനെ കുത്തിപ്പൊക്കണം. രാവിലെ ആണെങ്കിൽ ഇങ്ങോട്ട് നല്ല മഴയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് നല്ല മഴയാണ് കേട്ടോ. ഇപ്പോഴായിരുന്നു ഇച്ചിരി കുറഞ്ഞത്. നല്ല മഴയായിരുന്നു. ഞാൻ ഇത്തിരി അവധി കിട്ടുമെന്ന് എന്നവർക്ക് അവധി കിട്ടുമെന്ന്. നമ്മുടെ കപ്പ അവിടെ കുത്തിച്ചാരി ഇരുന്ന് അവിടെ വേറെ ഇറങ്ങി അവിടെ കപ്പ ഉണ്ടാവാനുള്ള ചാൻസ് കാണുന്നുണ്ട്.
പിന്നെ കർക്കിടക മാസം കപ്പ.
ഞാൻ ചിങ്ങത്തിൽ അവധിക്ക് കപ്പ നടാമെന്ന് വിചാരിച്ച് വീട്ടിലിരിക്കുകയാണ്. എങ്ങും പോകുന്നില്ലല്ലോ നമ്മളിപ്പം. അപ്പം അതുകൊണ്ട് നമുക്ക് ചിങ്ങത്തിൽ എനിക്ക് പറ്റും പോലെ ഒരു മൂന്നാല് കൂമ്പലെടുത്തിട്ട് നടണമെന്നുണ്ട്. ആ.
ആയിക്കോട്ടെ.
ചിങ്ങം വരട്ടെ. ചിങ്ങം വരുന്നത് 17-ാം തീയതിയാ. എന്തൊരു കഷ്ടമാന്ന് ഓർക്ക്. ഒരു സെറ്റ് സാരിയൊക്കെ കൊടുത്ത് പോകാലോ എന്ന് ഓർത്ത് വലിയ കണക്ക് കൂട്ടിയിരുന്ന് കലണ്ടറിൽ നോക്കി കഴിഞ്ഞപ്പോൾ ഞായറാഴ്ച. ഇനിയിപ്പോൾ ചിങ്ങം 1-ാം തീയതി സെറ്റ് സാരി കൊടുത്ത് പള്ളി പോക്കാൻ നടക്കുള്ളൂ.
പിന്നെ സെറ്റ് പള്ളിയിലാണോ?
ആ സെറ്റ് സാരി കൊടുത്ത് എന്തോരം പേര് പള്ളി വരാറുണ്ട്, അറിയില്ലേ?
ഒന്നാം തീയതിയാ?
1-ാം തീയതി അല്ല, ഓണത്തിന്റെ അന്നൊക്കെ.
ആ, ഓണത്തിന്.
ഞാൻ ഒരു സെറ്റും മുണ്ടുവാണെങ്കിൽ വാങ്ങി കഴിഞ്ഞ ഓണത്തിന് വാങ്ങി വെച്ചിരിക്കുന്നതാ. ഇന്നും വരെ ഉടുക്കാൻ പറ്റിയിട്ടില്ല. ചുമ്മാ പ്ലെയിൻ ആയിട്ടൊരു കാപ്പിപ്പൊടി കരയുള്ള ഒരു ചുമ്മാ കരയായിട്ട് വീതിയിലുള്ള ഒരു സെറ്റ് മുണ്ടുവാ. അതൊക്കെ ഒന്ന് ഉടുക്കാലോ എന്നൊക്കെ ഓർത്തോണ്ടിരുന്നതാ. അത് നടക്കൂല. എൻ്റെ കാര്യമൊക്കെ ഇങ്ങനെയൊക്കെയാ. നേരത്തെ പ്ലാൻ കൂട്ടിയാ ഒന്നും നടക്കൂല. അവല് കുഴച്ചിട്ടത് കൈ മാറ്റാ എനിക്ക് വേണ്ട.
കൈമാറ്റ.
ഓ, ഫോട്ടോയൊക്കെ എടുക്കും.
ഫോട്ടോ എടുക്കില്ലേ?
അത് തിരിഞ്ഞു നിന്നിട്ട് ഇതേ കൈ നക്കണം. ഈ ചേട്ടന് അതേ രീതിയാ ചാച്ചന്. ചേട്ടൻ്റെ ആക്ഷൻ, ചേട്ടൻ ഇവിടെ കാണിക്കുന്ന ആക്ഷനൊക്കെ ചാച്ചൻ കാണിക്കും. സൗണ്ടൊക്കെ മാറ്റിയൊക്കെ സംസാരിക്കും. നല്ല രസമാണ് കേട്ടിരിക്കാൻ. എനിക്ക് അവിടെ പോയിരിക്കണ വലിയ ഇഷ്ടമാണ് ചാച്ചൻ്റെ അടുത്ത് ഇരിക്കുന്നത്. ചേട്ടൻ ഇങ്ങനെ നോക്കിയപ്പോ ചാച്ചൻ്റെ പേർക്ക് പറയുകയാണ്, ആ പാത്രം കൊണ്ടുവെക്കാൻ പോയപ്പോ ചേട്ടൻ ഇങ്ങനെ നോക്കിയില്ലേ, ഞങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കണതാന്ന് നോക്കണ്ടാന്ന്. എത്ര ഇത് ലൈഫ് കണ്ടതല്ലേ ചേട്ടാ, അല്ലേ? 98 വർഷം മുമ്പുള്ള ജീവിതം മുതൽ, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ജീവിതം മുതൽ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണ കാലഘട്ടം മുതൽ എല്ലാം കണ്ടതല്ലേ. തേങ്ങ വെള്ളം ഒഴിച്ച് വെച്ചേക്കണം. ഏ, വെള്ളം ചൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
അത് കഴിയും. അത് കഴുകി വെക്കാം പാത്രം. ദേ, ഈ മീനെ എടുത്ത് വെച്ചേ. എന്നിട്ട് ചൂടാക്കാം വെള്ളം.
മീൻ കുറച്ചെടുത്ത് വെക്കാം.
അപ്പോൾ അത് വെച്ചോട്ടെ.
ഞാൻ ആദ്യം ഒന്ന് കഴുകട്ടെ, ഏതെങ്കിലും ഒരു ജോലിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ഇത് എടുത്ത് വെക്കാനുള്ള പാത്രം തന്നെ ഞാൻ എടുത്ത് വെക്കാം.
അത് ചേട്ടാ സ്വയം കണ്ടെത്തിയ ഒരു പാത്രത്തിൽ എടുത്തു വെക്കണം. സ്വയം കണ്ടെത്താൻ പറ്റൂലേ പാത്രങ്ങള്? സ്വയം
ഇതിനകത്തോ?
അതിനകത്താണേലും മതി. അതിൻ്റെ അടപ്പം തീ ചേട്ടാ, അതിൻ്റെ അടപ്പ് അതെ ഇടയ്ക്ക് ആൾ കിടക്കണം. കിളിക്കൊലുന്ന കുഞ്ഞു തെന്നലേ, ഇഷ്ടമാണ് തങ്കവർണ്ണ കണ്ണനെ.
ഇത് കഴുകി വെച്ചല്ലേ?
യെസ്. ഏ,
നോ നോ.
ലൈറ്റൊക്കെ എടുത്ത് കുത്തി വെച്ചേക്കാം. അത് കഞ്ഞിവെള്ളം അല്ല, തേങ്ങ വെള്ളം.
അതൊക്കെ ഇതൊക്കെ ഉണ്ടാവില്ല.
ഇതിന് നല്ല നാരങ്ങയുടെ ശക്തിയുണ്ട്.
ഏതാ?
ഞാൻ എന്തുവായി കാണിക്കുന്നു? Dish wash.
ചാച്ചനൊരു പാവാട്ടോ, എനിക്ക് വലിയ ഇഷ്ടമാണ്, എന്നെ വലിയ ഇഷ്ടമാണ്.
വൈകുന്നേരം ഇപ്പം
നീലാഞ്ജനപ്പൂവിൻ താലാട്ടുഞ്ഞാലിൽ തേവാരം നൽകുമീ തങ്കക്കൈ നീട്ടം. മഴ എന്ന് പറഞ്ഞ അന്യായ മഴയാ.
ഇതുപോലെ.
ആ, അത് മതി.
ഏ? നോക്ക.
ആ, ചേട്ടൻ്റെ ഇഷ്ടം പോലെ.
അങ്ങനെയല്ല.
എൻ്റെ കയ്യിൽ സോപ്പാന്നേ. ആ, അത് മതി. തിങ്കളോ സൂര്യനോ. നീ ഇപ്പൊ കൈ നനഞ്ഞാ കുഴപ്പമില്ലല്ലോ. ഏ, കൈ നനഞ്ഞാ കുഴപ്പമില്ലല്ലോ.
ഏ? കുഴപ്പമില്ല. ഇത്ര ഇത്ര നേരമല്ലേ?
കയ്യിൽ മരുന്നിട്ട് ഞാനേ കൈ ചേട്ടൻ തിരുമ്മി തന്നു.
ഉം.
നല്ല മരുന്നാ അത് കേട്ടോ.
ഉം.
ഈ മുതലക്കോട ആശുപത്രിയിലെ ഡോക്ടർ എഴുതി തന്ന മരുന്നാ, നല്ലതാ അത്.
അതിന് ലീക്ക് ഉണ്ടോ ആ പാത്രത്തിന്?
ഏ, ഏതിന്?
പ്ലാസ്റ്റിക്.
ഇല്ല ഇല്ല. എന്നാ ഉണ്ടോ? ആ, ഇല്ല.
അല്ല, അവിടെ ഒരു
അത് നല്ല കട്ടിയുള്ള പാത്രമല്ലേ, താഴെയൊന്നും ചാടിയിട്ടില്ല, എൻ്റെ അറിവിലൊന്നുമില്ല. ഈ എണ്ണമഴുക്ക് കയറി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇരിക്കും, അതാണ്.
ആ ആ ഉം. സമയം എത്രയായി? 7:20.
ഇനി ഇടാനുള്ള ഡ്രസ്സ് തപ്പണം, അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ദൈവമേ, ഇന്നലെ എൻ്റെ സീനിയറായിട്ട് ഡിഗ്രിക്ക് പഠിച്ച ഒരു ചേട്ടൻ പറയുവാണേ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടേക്കണുണ്ട് കേട്ടോ, മണിമലക്കുന്ന് ഗവൺമെന്റ് കോളേജിൽ എതിരില്ലാതെ SFI എല്ലാ സീറ്റിലും വിജയിച്ചു എന്ന്.
ഇന്നലെയോ?
ആ, അപ്പോൾ അവിടെ KSU എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം അവിടെ നിന്നുപോയി.
ഉം. ഉം.
ഞാനൊക്കെ പഠിക്കുമ്പോൾ എന്നതായിരുന്നു മത്സരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീ പറഞ്ഞ മത്സരമായിരുന്നു. ഗവൺമെന്റ് കോളേജും കൂടെ അല്ലേ. ഇല്ല.
ഇന്നലെ ആരാ പറഞ്ഞത് ഇന്നലെ?
ആ, എൻ്റെ സീനിയറായിട്ട് പഠിച്ച ഒരു ചേട്ടായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തേക്കണ കണ്ടതാ. ആ ചേട്ടായി SFI ആയിരുന്നു.
ഉം. ഉം. എന്നാ ഇവിടുത്തെ ഇലക്ഷൻ?
ഇവിടുത്തെ ഇലക്ഷൻ 22-ാം തീയതി.
ഉം. പക്ഷെ ഒരു കാര്യം കേട്ടോ, ഈ പിള്ളേർക്ക് പേടിയാണ്.
ആ,
അതുകൊണ്ടാണ് ഈ പിള്ളേരെ വോട്ട് കൊടുത്തേനെ. പക്ഷെ ആ പിന്നെ ഈ പഞ്ചായത്തിലേക്ക് പാർലമെന്റ് നിയമസഭയിലേക്ക് വരുന്ന പിള്ളേർ ആർക്കാ വോട്ട് ചെയ്തെന്ന് അറിയില്ലല്ലോ.
വിദ്യാർത്ഥി രാഷ്ട്രീയ. ആ, അതെ, ആ ശരി.
ഏ
ഞാനന്നേരം ഓർത്തത്, അപ്പൊ ഞാനൊക്കെ പഠിച്ച കാലഘട്ടം ഏറ്റവും നല്ല കാലഘട്ടം. എലക്ഷൻ രാഷ്ട്രീയപരമായിട്ട് വൈരാഗ്യം ഉണ്ടെങ്കിലും അവർ സുഹൃത്തുക്കളെ ക്ലാസ്മേറ്റ്സ് ക്ലാസ്മേറ്റ്സ് തന്നെയായിരുന്നു. രാഷ്ട്രീയപരമായിട്ടുള്ള ആശയപരമായിട്ടുള്ള വാഗ്വാദങ്ങളും ഉണ്ടായിട്ടുള്ളൂ, അല്ലാതെ അടിയും പടയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ഇന്ന് അല്ലെന്നേ, ഇന്ന് എല്ലാത്തിനും കഞ്ചാവല്ലേ?
ആ, ഇപ്പൊ ഇതില്ലാതിരിക്കാൻ നല്ലത്. എതിരില്ലാതെ ജയിച്ചത് നന്നായി.
ഏ.
എതിരില്ലാതെ ജയിച്ചത് നന്നായി. പക്ഷെ അതൊരു രസമല്ലേ കോളേജ് യൂണിയനും. അന്നത്തെയൊക്കെ മത്സരിച്ചതിന്റെ നോട്ടീസൊക്കെ എന്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്, കോളേജിൽ പഠിക്കുമ്പോൾ ഉള്ള. അതൊക്കെ ഒരു രസമായിരുന്നു. അന്ന് KSUലൊക്കെ നിന്ന് രണ്ട് ചേട്ടായിമാരൊക്കെ പള്ളിയിലച്ചന്മാരായിരുന്നു. യാക്കോറ്റാര് ടിൻസാ അവർ, ടിൻസ് KSU. എന്നാ രസാ. അവർ മിക്കവാറും എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സ്, അന്നത്തെ എന്റെ സീനിയേഴ്സൊക്കെ. അതൊക്കെ ഒരു കാലഘട്ടം, എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടം ഞാൻ ഡിഗ്രിക്ക് പഠിച്ച കാലഘട്ടം. പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല, ഒന്നും പഠിക്കില്ലായിരുന്നു. അയ്യോ, അത് ഉഴപ്പാൻ പറ്റിയ ഏറ്റവും നല്ല സമയമായിരുന്നു. അത് ഒരിക്കൽ കൂടി തിരിച്ചു വരുമായിരുന്നെങ്കിൽ, നമ്മുടെ കഴിഞ്ഞ കാലഘട്ടങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി നമുക്ക് തിരിച്ചു കിട്ടുവാണെങ്കിൽ, ചെറുപ്പം മുതൽ വീണ്ടും ഒരിക്കൽ കൂടി നമുക്ക് തിരിച്ച് അതിലൂടെ കടന്നു പോകാന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ നമുക്ക് തിരുത്തി പോകായിരുന്നു, അല്ലേ? അല്ലേ ചേട്ടാ? ചേട്ടനെ കഴിഞ്ഞ കാലഘട്ടം, ചേട്ടന്റെ ചെറുപ്പം മുതൽ ചേട്ടന് വീണ്ടും ഒരിക്കൽ കൂടി കിട്ടുവാന്ന് വെച്ചോ, ചേട്ടന് എന്താ ഇഷ്ടമാണോ അത്?
ഉം.
അതിനാ കുറേ കാര്യങ്ങൾ തിരുത്തി പോകാൻ പാടില്ലേ? പാടില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ലേ?
ഓ,
ഓ, ഇവിടെ പുണ്യാളനാ രൂപക്കൂട് പണിയാൻ പോവാ ഞാൻ. വിശുദ്ധ ജാക്സൺ
പാത്രം കഴുകി വെച്ചോ?
അതൊക്കെ കഴുകി അപ്പോഴേ വെച്ചു.
അല്ല, ചോറ്, ആ ചോറ് വാർത്തിടാ, വെള്ളം വേറെ പോട്ടെ.
അത് വാങ്ങെടുക്കാം. ഞാൻ ഇച്ചിരി ചുമ്മാ ഇരിക്കട്ടെ ചേട്ടാ. കൈ വേദന എടുത്തു അതിങ്ങനെ എടുത്തപ്പോൾ. ഇവിടെ ശരിക്കും വേദന എനിക്ക് കുഴയ്ക്ക്. അതിനാ പറ്റിയെന്നറിയാമോ? ഇങ്ങനെ തേങ്ങ ഇങ്ങനെ ചിരകിയപ്പോൾ കൈ ഇങ്ങനെ അങ്ങ് മടങ്ങിപ്പോയി. ഒരു കയ്യിൽ തേങ്ങ, ഒരു കൈ ഇങ്ങനെ മടങ്ങിപ്പോയി. ആ കുഴയ്ക്കാ കിട്ടി.
ഈ
അത് കറക്റ്റാ ഇടത് കൈ. എനിക്ക് ആകെ ഇച്ചിരി ശക്തിയുള്ള ഇടത് കൈക്കാ.
ഏ പൈസ ഉണ്ടാവും. മറ്റേ കുട്ടി കസാര നമുക്കുള്ള ചേരുവ മേടിക്കാം. ഇരുന്ന് ഇത് കുത്തി പിടിച്ചിരിക്കണ്ട തൊള്ള ഇരുന്ന്.
ആ ശരിയാ. ഇതൊന്ന് കസേരയാക്കി തന്നാലും മതി. ഇത് നല്ല ചിരവയാ ഇത്.
വേണ്ട, ആവൂല.
പഴയ തുരുമ്പല്ലാത്ത പഴയ ഇരുമ്പാ.
കാരണം മൊത്തം വീതിയുണ്ട്. ഞാൻ അവിടെ മേടിച്ചിട്ടുണ്ടല്ലേ 5 കണ്ടായിരുന്നോ?
അതിന്റെ അടിയിലൊരു തട്ടുണ്ട് പാത്രം വെക്കണ.
തട്ടം പാത്രം വെക്കാൻ എല്ലാ സൗകര്യമുണ്ട്. അപ്പം അത് മതി, സുഖം. ഇരുന്ന് ഇരുന്ന് ഇവിടെ ജഗലുണ്ട്. ഞാൻ അവിടെ മേടിച്ചു.
ആദ്യം മേടിച്ച് ഭിത്തി പിടിപ്പിക്കണം, അത് പോയി.
ഭിത്തിയെ പിടിപ്പിക്കണം നല്ലതാ. പക്ഷെ അത് ചിലത് സ്റ്റീലിന്റെ ആകുമ്പോ ഒടിഞ്ഞു പോകും. എന്റെ പഴയത് സ്റ്റീലായിരുന്നു, മടങ്ങി ഇങ്ങനെ പോയിട്ട് അവിടെ വെച്ച് ഒടിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഒരു പലക എന്ന് വെച്ചിട്ട് നമ്മൾ ഈ തൊട വെച്ച് ഊന്നി ചെന്നാണ്. അത് ഈ ഇതിന്റെ പല്ലുണ്ടല്ലോ, പല്ല് വളഞ്ഞു പോവാം.
ആ, അതാ എന്റെ ചിരക.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇത് ഹൈറ്റുള്ള മേടിച്ചു. അപ്പോൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ആരാണ്ട്
അത് കൈക്ക് ശരിക്ക് പറ്റി ആ തേങ്ങ ചിരകി. നമ്മൾ ചോറ്റുപാത്രങ്ങളെല്ലാം അടുക്കി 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 വെച്ചോട്ടാ. അതൊക്കെ ഒരു ദിവസം ഇരുന്ന് ഞാൻ ചെയ്തത്.
അയ്യോ, മീൻ ചൂടായോ?
ഇല്ല, രാവിലെ മഴയാന്നേ, എനിക്ക് പുറത്തിറങ്ങാൻ തോന്നണില്ല. 7:15. അപ്പൊ കുളിച്ചാൽ 7:45 ഡ്രസ്സൊക്കെ മാറാം.
തന്നെ നീ വെള്ളം
തിളയ്ക്കാത്തതല്ലേ? പക്ഷെ തിളയ്ക്കണട്ടോ, അല്ലെങ്കിൽ വെള്ളം തികയൂല. എന്ത് വെള്ളാ ചേട്ടാ. മീൻകറി ചൂടാക്കാൻ വെച്ചേക്കുവാണ് ചേട്ടൻ.
ഞാൻ തീർത്തി കൂട്ടി വെച്ചപ്പോൾ ഉള്ളി ഇച്ചിരി വാടാണ്ടാണ്. അപ്പം അതങ്ങനെ വാടാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നലെ അന്നത്തെ പോക്ക് നടക്കൂലായിരുന്നു.
ആ ശരിയാ.
നമ്മൾ അത് പറ്റിക്കോ. എനിക്കറിയാമായിരുന്നു. പിന്നെ ഇന്നലെ തന്നെ കൊടുക്കണമെന്നൊരു ആഗ്രഹം, അതുകൊണ്ട് ഞാൻ അങ്ങനെ.
എന്താ അതല്ല, ഇന്നലെ നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് ചക്കയൊന്നും അറിയാതെ പിന്നെയും ചാച്ചൻ ചക്കയുടെ കാര്യം പറഞ്ഞു. അവിടെ ചക്ക ഉണ്ടോന്ന്. പ്രായമായ കഴിക്കാൻ കൊതിയുണ്ടാവൂലോ. ഞാൻ വെട്ടി ഒരുക്കിയെടുത്തോളം ചക്ക ആരും ഒരുക്കിയിട്ടില്ലാന്ന് എന്നോട് പറയുക.
നല്ല എത്ര പേരായിരുന്നു എനിക്ക്, ഒത്തിരി ആൾക്കാർ. ഈ ഗ്ലാസ്
എത്ര ചക്ക വെട്ടും ചേട്ടാ ഒരു നേരം? മൂന്നാ?
അങ്ങനെ രണ്ടെണ്ണം വിട്ടു ഉറപ്പാ. ഈ ചോറ് കളഞ്ഞില്ല.
ആ, ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ ചോറ് അതാ പട്ടിക്ക് കൊടുത്താൽ മതി. അവന്റെ പാത്രത്തിൽ ഉണ്ട് ചോറ്. ഇന്നലെ വൈകുന്നേരം രാത്രിക്ക് ഉണ്ടാക്കിയ ചോറാ അത്.
ഇച്ചിരി മുട്ട മേടിക്കണം പട്ടിക്ക്. ആ, ഇതെന്തായാലും എന്നാ പിന്നെ ഒരു കാര്യം ഞാൻ
നിങ്ങൾ 9 മക്കളും അപ്പനും അമ്മയും പിന്നെ എത്ര പണിക്കാരുണ്ടാവും ചേട്ടാ?
പണിക്കാരെന്നും വീട്ടിലുണ്ട്.
എത്ര പേരുണ്ടാവും ദിവസം?
ഓ, ചോദിച്ചത് ഒരേ മേഖലയിൽ ഒരേ പണിക്കാരല്ലേ കണ്ടു.
നല്ല ഏകദേശം എത്ര പേര് കാണും
ഞങ്ങളായിട്ട് 2-3 മണിക്കാർ ഉറപ്പാ സ്ഥിരമായിട്ടുണ്ട്.
ദിവസം? 3 പണിക്കാര്.
3 മണിക്കാർ.
അവർക്ക് കാശാണോ കൊടുത്തോണ്ടിരുന്നേ അതോ നെല്ലൊക്കെ ആയിരുന്നോ?
അല്ല, പഴയകാലത്ത് പണ്ടത്തെ പറഞ്ഞാൽ നമുക്കറിയില്ല. അന്ന് ഈ കള്ളും ഈ നെല്ലും അരിയൊക്കെ അല്ലേ കൊടുക്കും.
ആ.
അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കാശായി. എൻ്റെ ഓർമ്മ വയ്ക്കുമ്പോൾ കാശൊക്കെ 7 രൂപയൊക്കെ കൊടുക്കുന്നുണ്ട്. 7 രൂപ ഒരു ദിവസത്തെ പണിക്കൂലിയൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
ആ. 7 രൂപ.
7 രൂപ എന്ന് പറയുമ്പോൾ ഇന്ന് 70,000 രൂപയുടെ ഇതാ അന്വേഷിക്കുന്നു.
ആ, നല്ല വിലയാ, അതെനിക്കറിയാം.
ആ 7 രൂപ. പിന്നെ പിന്നെ കൂടി കൂടി ഇങ്ങനെ വന്നു.
പണ്ട് വലിയ ചാച്ചൻ്റെ അത്രയുള്ള പാളയംകോടൻ വാഴയൊക്കെ ഉണ്ട്. ആ കൊലയൊക്കെ വെട്ടി വെക്കുമ്പോഴും മീൻകാരന്മാർ വന്നിട്ട് മീനും തന്നിട്ട് ആ കൊലയാ എടുത്തോണ്ട് പോണേന്ന്. അവർക്ക് എന്ത് ലാഭാന്ന് ഞാൻ ഓർക്കുവാ.
ഭയങ്കരം കൊലയാണ്.
ചാച്ചൻ മീൻ കൂട്ടണോണ്ട് മീനിങ് വാങ്ങിയിട്ട് കൊല എടുത്തോണ്ട് പോക്കോളാൻ പറയും.
ചാത്തൻ അങ്ങനെ പറ്റിക്കൊന്നുമില്ല. ചാത്തനത് നേരത്തെ മുൻകൂട്ടി കണ്ടോണ്ടാ. അതോ പിന്നെ ചാത്തനെ പറ്റിക്കാൻ പറ്റും.
തേങ്ങ.
തേങ്ങ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ. അറിയാം.
എത്ര ഏകദേശം എത്ര തേങ്ങ വരും ചേട്ടാ
എങ്ങനെ പിടിയില്ല ഇത്ര ഒരു ഇടയിലിന് എങ്ങനെ വെച്ചതൊരു 10 4000 5000 4000 കാണും.
വീട്ടില്? ആ ഒരിടയിലിന് 5000 4000. ഈ 4000 5000 തേങ്ങ ഇപ്പൊ ഉണ്ടായിരുന്നെങ്കി എന്ത് റിച്ചാർന്ന്.
4000. 350 തെങ്ങ് 400 തെങ്ങുണ്ടായിരുന്നു.
ആ തെങ്ങൊക്കെ എന്തിയേ?
കംപ്ലീറ്റ് പോയി, കേടായി കേടായി.
ചാച്ചന്റെ അപ്പന്റെ കാലത്തുള്ളതാണോ?
അല്ല, ആ അതുകൊണ്ട് കുറച്ച് പിന്നെ ചാത്തൻ വെച്ചാൽ
ചാച്ചന്റെ അപ്പന്റെ കാലത്തുള്ള ഏതെങ്കിലും തെങ്ങ് ഇപ്പോഴും ഉണ്ടോ?
അതെനിക്കറിയില്ല, അതെനിക്കറിയില്ല.
ഉം. ചാച്ചന്റെ അപ്പന്റെ പേര് മാണി, ചാച്ചന്റെ അപ്പന്റെ അപ്പന്റെ പേര് ഇട്ടിയവരാന്നാട്ടോ. ചാച്ചന്റെ അപ്പന്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഞാനത് ഇവിടെ ഇങ്ങനെ ആഡ് ചെയ്തേക്കാവേ. ചാച്ചന്റെ അമ്മ ചാച്ചനെ 13 വയസ്സുള്ളപ്പോൾ മരിച്ചു പോയതാ. ചാച്ചന്റെ അപ്പനും ചാച്ചനും ഒത്തിരി ഏജൊക്കെ 10-25 വയസ്സിന് മുമ്പേ തന്നെ മരിച്ചു പോയതാ. ചെറുപ്പത്തിൽ തന്നെ അപ്പനും അമ്മയും നഷ്ടപ്പെട്ടാണ് കേട്ടോ. അവര് മൂന്നാണും രണ്ട് പെണ്ണും അല്ലേ ചാച്ചൻ? 5 മക്കള്.
വെള്ളം തെളിച്ചോട്ടാ.
ആ, അപ്പൊ ഞാൻ പോയി കുളിക്കട്ടെ.
അല്ലേ
ഏ
ചോറ് ചോറ് വെച്ചേ, അങ്ങോട്ട് വാങ്ങാം ഞാൻ.
ഒഴിച്ചേ.
ആ അത് തരാം. സമയം എത്രയായി?
സമയം 7:17.
ഇതുകൊണ്ട് പിടിക്കാൻ എനിക്ക് രസമില്ല കേട്ടോ.
ഞാനെന്നാ എടുത്തോളാം, എനിക്ക് വശമുണ്ട്.
വേണ്ട,
ആ, എന്റെ കൈക്കൊരു പ്രശ്നമാ. അവിടെ പിടിക്കല്ല ചേട്ടാ, അടി പിടിക്കുക ചേട്ടാ. പൊള്ളിയോ?
ഞാൻ എനിക്ക്
ആ ആ ആ തുണി കൊണ്ട് പിടിക്ക, പച്ച. എന്നോട് എന്നായിരുന്നു പറഞ്ഞേ?
ചോറൊക്കെ എടുക്കാം.
ആ ആ ആ. ചോറെടുത്തിട്ട് ഞാൻ കുളിക്കാൻ പൊക്കോളാം.
മോനെ എങ്ങനെയൊക്കെ നേരത്തെ പോയാലും ഇറങ്ങിയാലും ഞാൻ ലേറ്റായി പോകും കോളേജിൽ പോകാനായിട്ട്. എത്രയൊക്കെ നേരത്തെ ഇറങ്ങിയാലും വല്ലാതെ ലേറ്റ് ആകും കേട്ടോ. എന്നാന്ന് എനിക്ക് അറിയത്തില്ല. അത് ഞാൻ നേരത്തെ എഴുന്നേറ്റാലും ഒരു പണിയില്ലേലും എങ്ങനെയെങ്കിലൊക്കെ ലേറ്റായി പോകും. അതെന്നാ സംഭവം എനിക്ക് പിടി കിട്ടണില്ല. ഈ കഞ്ഞിക്കട ഒന്ന് തേച്ചാക്കട്ടെ. അപ്പം നമുക്ക് കുളിക്കണം. അപ്പം ഇന്നത്തെ ജോലി തീർന്ന് കുളിക്കണം, പിന്നെ ചോറൊക്കെ എടുക്കണം, പിന്നെ പുഴുക്ക് ഇച്ചിരി ഇരിപ്പുണ്ട്, അതെടുത്ത് മീൻകറി എടുത്ത് കൊണ്ടുപോയി കോളേജിൽ പോയിരുന്ന് കഴിക്കാം, സമാധാനത്തോടെ കഴിക്കാം. ചോറും മീൻകറി ഇച്ചിരി സെപ്പറേറ്റ് വേറെ എടുത്തുകൊണ്ട് പോകണം, അതും ഉച്ചയ്ക്ക് കഴിക്കാം. അങ്ങനെ അപ്പം ഇന്ന് ഇനിയിപ്പോൾ എനിക്ക് വേറെ ഒന്നുമില്ല, ഞാൻ കുളിച്ചിട്ട് വരാം. അപ്പം അതെ, ഞാൻ കോളേജിൽ പോകാനായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ആൻസൂട്ടൻ അതേ ഫുഡൊക്കെ കഴിച്ച് റെഡിയായി. പഠിച്ചോളണം സ്കൂളിൽ പോയിട്ടോ. അപ്പം ഞാൻ പോയിട്ട് വരാം, ടാറ്റ. വേറെ വിശേഷമൊന്നുമില്ല. കഴിക്കാനുള്ളതൊക്കെ എടുത്ത് മുടി നനച്ചിട്ട് എൻ്റെ സാരിക്ക് ചേരുന്നൊരു ക്ലിപ്പാട്ടോ തലയിലിട്ടിരിക്കുന്നത്. എടാ പുറകിൽ നിന്ന് എടുത്ത ക്ലിപ്പ് കാണിച്ചു കൊടുത്തേടാ. കിട്ടിയോ?
ആ.
ക്ലിപ്പ് കാണാവാ?
ആ, കാണാം കാണാം.
ആ പിന്നെ ദേ ഞാൻ വേറൊരു കൂട്ടം കാണിച്ചു തരാവേ. ദേ മരക്കൊമ്പിൽ രണ്ട് ഉപ്പന്മാരിരിക്കുന്നു കണ്ടോ? നീ കണ്ടോടാ? രണ്ട് ഉപ്പന്മാര്. എൻ്റെ നാളിലെ പക്ഷി ഉപ്പനാട്ടോ, ചെമ്പോത്ത് ചെമ്പോത്ത്.